അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ ഇന്ന് ഇവിടെ കേവലം ഒരു വാമൂടിക്കെട്ടി ഒരു നിൽപ്പ് സമരം സംഘടിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ച സമരമല്ല ഇവിടെ നടത്താൻ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഇവിടെയുള്ള കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ് രൂപയുടെ പോലും കച്ചവടം നടക്കാത്ത ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ടൗണിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ കച്ചവടം താളം തെറ്റിയതോടെ പ്രതിഷേധവുമായി വ്യാപാരികളുടെ നിൽപ്പ് സമരം. ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റി അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ നടത്തിയ വായ്മൂടിക്കെട്ടി നിൽപ്പ് സമരം അധികൃതർക്കുള്ള ശക്തമായ താക്കീതായി മാറി. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വർഷങ്ങളായി തുടരുന്ന അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പൊതുജനങ്ങൾക്ക് മാത്രമല്ല വ്യാപാരികൾക്കും പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണാനാകുമെന്ന അധികാരികളുടെ ഉറപ്പിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് മേൽപ്പാലത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുള്ള പരിഹാരമാർഗങ്ങൾ കണ്ടെത്തേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. മേൽപ്പാലം യാഥാർത്ഥ്യമായതോടെ മേൽപ്പാലത്തിന് അടിയിലായി പ്രവർത്തിച്ചിരുന്ന പല വ്യാപാര സ്ഥാപനങ്ങളും പൂട്ടിക്കെട്ടേണ്ടി വന്നത് മറ്റൊരു വസ്തുത. പൊതുജനങ്ങളെയും വ്യാപാരികളെയും ഏറെ ബുദ്ധിമുട്ടിലാക്കുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് വാമൂടിക്കെട്ടി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അധികാരികളെ കണ്ണു തുറക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച വ്യാപാരികളുടെ വാമൂടിക്കെട്ടിയുള്ള നിൽപ്പ് സമരത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. കേവലം ഒരു വാമൂടിക്കെട്ടിയുള്ള നിൽപ്പ് സമരത്തിലൂടെ പ്രതിഷേധം അവസാനിപ്പിക്കാനല്ല തീരുമാനമെന്നും വ്യാപാരികളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ അധികാരികളുടെ കണ്ണു തുറക്കും വരെ പ്രവർത്തിക്കുമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് ട്രഷറർ അബ്ദുൾ ഖാദർ പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റിൻ്റെ കീഴിൽ അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് വ്യാപാരികൾക്ക് പറയാനുള്ളത്, കാരണം അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ ഇന്ന് ഇവിടെ കേവലം ഒരു വാമൂടിക്കെട്ടി ഒരു നിൽപ്പ് സമരം സംഘടിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ച സമരമല്ല ഇവിടെ നടത്താൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. കാരണം അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണുന്നത് വരെ തന്നെ അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ സമരമുഖത്ത് ഉണ്ടാവുമെന്നുള്ളതാണ് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് വ്യാ വ്യാപാരി വ്യവസായി പ്രതിനിധിച്ച് പറയാനുള്ളത്.
കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങാടിപ്പുറത്തെ വ്യാപാരികളും പൊതുജനങ്ങളും വളരെയധികം ദുരിതത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടമില്ല. കാൽനട യാത്രക്കാർക്ക് പോലും മര്യാദക്ക് നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യവും ധാരാളം ജനങ്ങൾ അങ്ങാടിപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അധികാരികൾ കണ്ണു തുറക്കാതെ കണ്ണു തുറന്നുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് അടിയന്തിരമായി പരിഹാരം കാണണമെന്നുള്ളതാണ് വ്യാപാരി വ്യവസായി ആവശ്യപ്പെടുന്നത്.
ഗതാഗതക്കുരുക്കിനാൽ അങ്ങാടിപ്പുറത്തെത്തുന്നവർക്ക് റോഡരികിൽ വാഹനം പാർക്ക് ചെയ്ത് ഒരു വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. കച്ചവടം താളം തെറ്റിയതിനാൽ ദൈനംദിന ജീവിതം പോലും ബുദ്ധിമുട്ടിലായ സ്ഥിതിയിലാണ് ഇവിടുത്തെ വ്യാപാരികൾ. ഗതാഗത നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിലൂടെയും ഗതാഗതക്കുരുക്കിന് താൽക്കാലിക പരിഹാരമല്ലാതെ ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള ബദൽ മാർഗങ്ങൾ സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാവേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിനായുള്ള ബദൽ മാർഗങ്ങൾ അധികാരികൾ നടപ്പിലാക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് സി ജബ്ബാർ പറഞ്ഞു.
വായമൂടിക്കെട്ടിക്കൊണ്ടുള്ളൊരു സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിന് നല്ല നല്ലൊരു ജനപങ്കാളിത്തം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളെ ഈ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന ഈ ബ്ലോക്ക് വലിയ പ്രയാസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള പ- കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ് രൂപയുടെ പോലും കച്ചവടം നടക്കാത്ത ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞത് നമ്മളെ ഈ കുഴികളെല്ലാം അടിയന്തരമായി ഏഹ്, ചെയ്ത് തീർക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് എത്രയും പെട്ടെന്ന് ചെയ്ത് ചെ- തീർത്ത് തരണമെന്നും അതുപോലെ തന്നെ നമ്മളെ ഓരോടമ്പാലം വൈലോങ്ങര ആ, ബൈപ്പാസ് എത്രയും പെട്ടെന്ന് അത് യാഥാർത്ഥ്യമാക്കി തരണമെന്നും ബദൽ സംവിധാനങ്ങൾ എല്ലാം ചെയ്തു തരണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
General secretary Abdul Latheef, treasurer Muhammad Ashraf, vice പ്രസിഡന്റുമാരായ K P Unnikrishnan, V J Antony, Muhammad Rafeeq, joint സെക്രട്ടറിമാരായ മനോജ്, ബഷീർ, ടി കെ സക്കീർ, പവിത്രൻ, റഷീദ് അലി, ഉമ്മർ ഹാജി, കെ ടി അബൂബക്കർ, റഷീദ് സിറ്റികൾ, അലി അക്ബർ പുത്തനങ്ങാടി തുടങ്ങിയവർ വാമൂടിക്കെട്ടിയുള്ള നിൽപ്പ് സമരത്തിന് നേതൃത്വം നൽകി. Channel ten, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.